യുവത്വവും പരിചയസമ്പത്തും ഒത്തുചേർന്ന ആശാനാഥ്. ആശാനാഥാണ് തിരുവനന്തപുരത്ത് ഡെപ്യൂട്ടി മേയറായി ബി ജെ പി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആശാനാഥിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ പാപ്പനംകോട് വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് ആദ്യമായി ആശാനാഥ് നഗരസഭയിലേക്ക് രംഗപ്രവേശനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പാപ്പനംകോട് വാർഡിൽ നിന്ന് വിജയിച്ച ബി ജെ പി നേതാവ് കരുമം ചന്ദ്രൻ ആശയുടെ അമ്മാവനാണ്. രണ്ടായിരത്തി പതിനേഴിൽ ചന്ദ്രൻ ഷോക്കേറ്റ് മരിച്ചതിനെ തുടർന്നാണ് ആശ സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. തൊട്ടുപിന്നാലെ വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി. അമ്മാവന്റെ മരണത്തെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ ആശ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപതിലും പാപ്പനംകോട് നിന്ന് ആശ നഗരസഭയിലെത്തി. വാർഡ് വിഭജനത്തിൽ പാപ്പനംകോടിന്റെ ഒരു ഭാഗം ചേർത്ത് പുതുതായി രൂപീകരിച്ച കരുമമായിരുന്നു ആശയുടെ പുതിയ തട്ടകം. ഇവിടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി പോലും വന്നില്ല പാർട്ടിക്ക്. സി പി എമ്മിന്റെ അഡ്വക്കേറ്റ് സിന്ധുവിനെ ആയിരത്തി എൺപത്തിയൊന്ന് വോട്ടുകളുടെ മികച്ച ഭൂരിപക്ഷത്തിനാണ് ആശ പരാജയപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയാണ് ആശാനാഥ്. കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് ഭരണപക്ഷത്തിനെതിരെ ബി ജെ പി നടത്തിയ സമരങ്ങളിൽ മുൻനിരയിൽ ആശ ഉണ്ടായിരുന്നു.